ശരീരം ഈ പ്രോഗ്രാമിലായിരിക്കുമ്പോഴും നീറുന്ന കൂടിയാണ് ആശങ്ക നിറഞ്ഞ ഹൃദയത്തോടു കൂടിയാണ് മഹാഭൂരിപക്ഷം ആളുകളും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് എന്ന് തീർച്ചയായും അറിയാം സ്വാഭാവികമായും ഇപ്പോൾ നമുക്ക് വേണ്ടത് നമ്മുടെ മനസ്സിന് ശാന്തമാകുന്ന അസ്വസ്ഥതകളിൽ നിന്ന് മനസ്സിനെ സ്വസ്ഥമാക്കുന്ന ചില കാര്യങ്ങളാണ് അതിനുള്ള ഒരേ ഒരു മാർഗം വിശുദ്ധ ഖുർആാനിൻ്റെ അമാനുഷികമായ വചനങ്ങളാണ് കപ്പലോട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പിത്താന് കാറ്റും മഴയും വരുമ്പോൾ ആ കാറ്റിനെയും മഴയെയും നിയന്ത്രിക്കാനോ തടഞ്ഞു നിർത്താനോ കഴിയില്ല എന്നാൽ ആ കാറ്റിനും മഴക്കും അനുസരിച്ച് അയാളുടെ കപ്പലിനെ നിയന്ത്രിക്കാൻ കഴിയും അയാൾ അത് ചെയ്താൽ മതി ജീവിതത്തിൽ നമ്മൾക്ക് ഇഷ്ടമില്ലുള്ളതുമില്ലാത്തതുമായ പലതും സംഭവിക്കും അതിനെ ഒന്ന് തടഞ്ഞു നിർത്താൻ ഒരു പക്ഷേ നമ്മളെ കൊണ്ട് കഴിയണമെന്നില്ല പക്ഷേ എന്ത് സംഭവിച്ചാലും ഏതു രീതിയിലുള്ളത് ജീവിതത്തിൽ സംഭവിച്ചാലും അതിനനുസരിച്ച് ജീവിതമാകുന്ന കപ്പലിനെ തകരാതെയും തളരാതെയും നിലനിർത്താൻ നമുക്ക് കഴിയണം അതിനുള്ള ഒരേ ഒരു മാർഗം വിശുദ്ധ ഖുർആൻ നമുക്ക് വരച്ചു കാണിച്ചു തരുന്നത് അചഞ്ചലമായ അസാധാരണമായ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് വേരുന്നിയ ദൈവബോധമാണ് അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളല്ലാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല യാദൃച്ഛികമായി സംഭവിച്ചു എന്ന് നമ്മൾ ചില കാര്യങ്ങളെക്കുറിച്ച് പറയാറുണ്ട് നമുക്കാണ് അത് യാദൃച്ഛികം അല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് യാദർച്ഛികമല്ല അള്ളാഹുവിൻ്റെ ഇച്ഛയോടുകൂടിയല്ലാതെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല അതേസമയം ഒരു സത്യവിശ്വാസിയുടെ കാര്യത്തിൽ ഒരു ഭക്തിതന്റെ കാര്യത്തിൽ നല്ലതല്ലാതെ ഒന്നും അള്ളാഹു സംഭവിപ്പിക്കുകയില്ല ഒരുപക്ഷെ നമ്മുടെ ഒറ്റ നോട്ടത്തിൽ അത് നല്ലതാകണമെന്നില്ല നമുക്ക് ആ നിമിഷത്തിൽ നല്ലതാകണമെന്നില്ല പക്ഷെ നല്ലതല്ലാത്തതൊന്നും ഒരു ഭക്തിതന്റെ ജീവിതത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് കൊണ്ട് പരമാവധി ആത്മശുദ്ധിയോടുകൂടി ജീവിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ അയാളുടെ ജീവിതത്തിന് നെന്മയല്ലാതെയൊന്നും അള്ളാഹു സംഭവിപ്പിക്കുകയില്ല ഇത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണത് എന്താണ് അങ്ങനെ ഒരു മനസ്സ് നമ്മുടെയൊക്കെ ഉള്ളിൽ പാകപ്പെടുന്നതിനുള്ള മാർഗം എന്താണ് ഒന്നാമതായി നമ്മുടെ ഈമാനിനെ നമ്മൾ പുനഃപരിശോധിക്കുക എന്നുള്ളതാണ് എന്താണ് യഥാർത്ഥത്തിൽ ഈമാൻ നമ്മൾ വിശ്വാസം എന്ന് പറയും അത് വിശ്വാസമാണോ നമ്മുടെ ഭാഷയിൽ അങ്ങനെ പറയുന്നു അതല്ലാതെ മറ്റു വാക്കുകളില്ലാത്തത് കൊണ്ട് നമ്മളും അത് ഉപയോഗിക്കുന്നു പക്ഷെ ഈമാൻ എന്ന് പറഞ്ഞാൽ വിശ്വാസമാണോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഇപ്പൊ ഇവിടെ ഒരാൾ നിന്ന് സംസാരിക്കുന്നുണ്ട് എന്നുള്ളത് വിശ്വാസമാണോ ഉറപ്പല്ലേ നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ളത് വിശ്വാസമാണോ ഉറപ്പല്ലേ അത് നമ്മൾക്ക് ശ്വാസമുണ്ട് എന്നുള്ളത് വിശ്വാസമല്ലേ വിശ്വാസമാണോ അല്ല ഉറപ്പാണ് നമ്മൾ ഈ കാണുന്ന കാഴ്ചകളൊക്കെ വിശ്വാസമാണോ ഉറപ്പാണോ ഉറപ്പാണ് അങ്ങനെയാണെങ്കിൽ നമ്മുടെ കൂടെ ഒരള്ളാഹു ഉണ്ട് എന്നുള്ളത് വിശ്വാസമാണോ ഉറപ്പാണോ അത് ഉറപ്പാണ് വിശ്വാസമല്ല നെഞ്ചിൽ കല്ല് വെച്ച് മരുഭൂമിയിലൂടെ ആഞ്ഞു വലിക്കപ്പെട്ടപ്പോഴും ഉയർത്താവുന്നത്ര ഉച്ചത്തിൽ അള്ളാഹു അഹദർത്തിച്ചു പറഞ്ഞ പാവം ബിലാല് പിന്നെ അള്ളാഹുഹുവിന്റെ മനസ്സിലുണ്ടായിരുന്നത് വിശ്വാസമാണോ ഉറപ്പാണോ ഉറപ്പായിരുന്നു മർമ്മസ്ഥാനങ്ങളിൽ മുഴുവനും കുന്തമുനകൾ കൊണ്ട് കുത്തി നോവിച്ചപ്പോഴും പിന്മാറുകയില്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞ പാവം സുമയ്യാ റലി അള്ളാഹുയുടെ ഉള്ളിൽ വിശ്വാസമാണോ ണോ ഉറപ്പായിരുന്നു ഒരു സംശയവുമില്ല ശരീരഭാഗങ്ങളിലെല്ലാം ആണി തറക്കപ്പെട്ട് ചോരയിൽ കുളിച്ച് കിടക്കുമ്പോഴും പരിഹസിച്ച് ചിരിക്കുന്ന ശത്രുക്കളുടെ മുഖത്ത് നോക്കിയിട്ട് പാട്ടുപാടിയ പാവം പ്രതിയല്ലാഹുനു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് വിശ്വാസമാണോ ഉറപ്പാണോ ആ ഉറപ്പ് തന്നെയാണ് എൻ്റെ ഉള്ളിലുള്ളത് എന്ന് എൻ്റെ ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് എനിക്ക് പറയാൻ കഴിയുന്നുണ്ടോ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നുണ്ടോ ഉണ്ടെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന അസാധാരണമായ ഒരു മനഃശാന്തിയുണ്ട് ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു ഊർജ ഉള്ളിൽ നിന്ന് നമ്മൾ അനുഭവിക്കരുത് ആ ഒരു ശക്തി സ്രോതസ് നമ്മൾ അനുഭവിക്കും അള്ളാഹുറഹ്മാൻ ആണ് എന്ന് നമ്മുടെ കണ്ണിന്റെ മുന്നിൽ നമ്മൾ അനുഭവിക്കും അള്ള പറയുന്ന ഇത് പറയാനും പ്രസംഗിക്കാനുമുള്ള ഒന്നല്ല ഈ മാൻ നമ്മൾ അനുഭവിക്കാനുള്ളതാ ജീവിതത്തിൽ നന്മയാകട്ടെ തിന്മയാകട്ടെ വരാനിരിക്കുന്ന ഏത് കാര്യങ്ങളെയും ഒരു മിനിന്റെ നെഞ്ചുറപ്പോടു കൂടി സ്വീകരിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ഈമാൻ തന്നെയാണ് പുനഃപരിശോധിക്കേണ്ടത് ഈമാൻ ആരായിരുന്നു ഹബീബായ റസൂൽ തിരുമേനി സ്വലോ നിങ്ങൾ ആലോചിച്ചു നോക്ക് എന്ത് സുഖമാണ് ആ ജീവിതത്തിൽ കിട്ടിയത് ഒരു സുഖവും കിട്ടിയിട്ടില്ല ഒരു മനുഷ്യന്റെ സുഖങ്ങൾ ജീവിതത്തിലെ സന്തോഷങ്ങൾ വല്ലതും കിട്ടിയിട്ടുണ്ടോ നമ്മൾക്കൊക്കെ ഇല്ലേ കുറെ സന്തോഷങ്ങൾ കുട്ടിക്കാലം മുതല് നമ്മുടെ മനസ്സിന്റെ ഏറ്റവും വലിയ ആഹ്ലാദം എന്ന് പറഞ്ഞാൽ എന്താ നമ്മുടെ ഉമ്മ നമ്മുടെ ഉപ്പ അതൊക്കെ മനുഷ്യന്റെ ഏറ്റവും വലിയ ആശ്വാസത്തിൻ്റെ അനുഭവമാണ് പ്രിയപ്പെട്ട മുഹമ്മദ് അലി സാഹിബ് ഒരിക്കൽ ഒരു പ്രസംഗത്തിൽ പറയണ്ടേ നമ്മുടെ ഉപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുന്ന കാലമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലമാണ് ഉമ്മ അസ്സലാമലൈക്കും എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ഒരു രംഗമുണ്ട് മനാഫ് മാഷ് അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട് അതൊരു സൗഭാഗ്യമല്ലേ ഉമ്മ എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് കയറി ചെല്ലാൻ കഴിയാത്ത ആളുകൾ ഇവിടെ ഇരിക്കുന്നില്ലേ ജീവിതത്തിൽ ഉമ്മയുടെ മുഖമൊന്നും കാണാത്ത ആളുകൾ ഇവിടെ ഇരിക്കുന്നില്ലേ ഉമ്മയുടെ സ്നേഹവും താരാട്ടും തലോടലും ലഭിക്കാത്ത ആളുകൾ ഇവിടെ ഇരിക്കുന്നില്ലേ അവർക്കറിയാം അതിൻ്റെ വിഷമം എന്നുള്ളത് അങ്ങനെയാണെങ്കിൽ ഉമ്മാന്നുള്ള ഒരു സാന്ത്വനം അള്ളാഹിൻ്റെ സൂലിന് കിട്ടിയിട്ടില്ല സാഹു അല്ലെ വസ്ലം അത് കിട്ടിയത് മനസ്സിലായ് തുടങ്ങിയപ്പോഴേക്കും അത് നഷ്ടപ്പെട്ടു പിന്നെ വാപ്പ ഉപ്പയുടെ സ്നേഹവും ഉപ്പയുടെ തലോടലും ഉപ്പയുടെ നിർദ്ദേശങ്ങളും ഉപ്പയുടെ ശകാരവും ഉപ്പയുടെ വഴികാട്ടലും നമ്മുടെ ജീവിതത്തിലെ ഒരിക്കലും കെട്ടുപോകാത്ത വെളിച്ചമായി നമ്മുടെ കാൽവഴികളുടെ മുന്നിലുണ്ട് ഉപ്പ പറഞ്ഞു തന്ന വാക്കുകൾ അതായിരുന്നു ശരിയെന്ന് പിന്നീട് നമുക്ക് മനസ്സിലായിട്ടുണ്ട് പറഞ്ഞപ്പോൾ നമുക്കത് മനസ്സിലായിട്ടില്ലായിരുന്നു ഉപ്പ ഉപ്പയും ഉമ്മയും ലോകത്ത് എവിടെങ്കിലുമൊക്കെ ഉണ്ടായാൽ മതി നമ്മുടെ കൂടെ അവരില്ലെങ്കിലും അവരവിടെ ഉണ്ടായാൽ മതി ആശ്വാസമാണ് അവരവിടെ ഉണ്ടായാൽ മതി വല്ലപ്പോഴും അവരെ ഒന്ന് വിളിക്കുന്നവരാകരുത് നമ്മൾ കാരണം അവിടെ നഷ്ടപ്പെടുമ്പോഴേ അതറിയുള്ളൂ ആ സാന്ത്വനത്തിന്റെ വില എത്രയായിരുന്നു എന്ന് ആ സാന്നിധ്യത്തിൻ്റെ അനുഭവം എത്രമേൽ മനോഹരമായിരുന്നു എന്ന് അവർ ജീവിച്ചിരിക്കുന്ന കാലമാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല കാലമെന്ന് അവർ ജീവിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലുള്ളത് അങ്ങനെയാണെങ്കിൽ ഒരു വാപ്പയുടെ സാന്ത്വനം അള്ളാഹുവിൻ്റെ ഒരു ജ്യേഷ്ഠൻ ഒരു അനുജൻ എത്ര വലിയ സാന്ത്വനമാണത് ഒരു കാര്യത്തിൽ അഭിപ്രായം ചോദിക്കാൻ നമ്മുടെ ഒരു കാര്യം ഒന്ന് ഏൽപ്പിക്കാൻ നമുക്കൊരു നിർദ്ദേശം ലഭിക്കാൻ എന്ന് കൂടിയാലോചന നടത്താൻ അവർ കൂടെ ഉണ്ടായാൽ മതി അങ്ങനെ ഒരു അനുഭവം അള്ളാന്റെ റസൂലിന് കിട്ടിയിട്ടുണ്ടോ സല്ലല്ലാഹു അലഹി വസ്വല്ലം കിട്ടിയിട്ടില്ല ഒരു പെങ്ങൾ എത്ര വലിയൊരു സാന്ത്വനമാണ് അവരുടെ കൊഞ്ചലും അവരുടെ കൗതുകവും അവരുടെ സ്നേഹവും വാത്സല്യവും പിണക്കവും ഇണക്കവും എത്ര വലിയൊരു സാന്ത്വനമാണ് അള്ളാന്റെ റസൂലിന് കിട്ടിയിട്ടില്ല സല്ലല്ലാഹു അലഹി വസ്ല്ലം ഒരാൺകുഞ്ഞ് എത്ര വലിയൊരു പ്രതീക്ഷയാണ് കിട്ടിയിട്ടില്ല ആലോചിക്കണം സന്തോഷങ്ങൾ എന്ന് പറയുന്നതൊന്നും അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിൽ അള്ളാഹു അധികം കൊടുത്തിട്ടില്ല എന്നിട്ടും ആകാശത്തിന്റെ ചുവട്ടിൽ ഏറ്റവും സന്തോഷത്തോടു കൂടി ജീവിച്ച ആളായിരുന്നു നമ്മുടെ ഹബീബ് റസൂൽ തിരുമേനി സി വല്ല എങ്ങനെ കഴിഞ്ഞു ആകാശത്തിന്റെ ചുവട്ടിൽ ഏറ്റവും നല്ല ശാന്തമായ മനസ്സോടുകൂടി കിടന്നുറങ്ങിയ വ്യക്തിത്വമായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലൈ വസ്ലം എങ്ങനെ കഴിഞ്ഞു അതിൻ്റെ കാരണമാണ് ആ ഈമാൻ ഒന്നും യാദൃച്ഛികമായി സംഭവിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നതും സംഭവിച്ചു കഴിഞ്ഞതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ സർവ്വതിനെയും പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കാനാ കഴിയും വിഷമങ്ങളോട് പുഞ്ചിരിച്ചുകൊണ്ട് പ്രതികാരം ചെയ്യാൻ അയാൾക്ക് കഴിയും സങ്കടങ്ങളെ ഹൃദയത്തിന്റെ ശാന്തത കൊണ്ട് നേരിടാൻ അയാൾക്ക് കഴിയും അങ്ങനെ ഒരു ജീവിതമായിരുന്നു നമ്മുടെ ഹബീബിന്റെ ജീവിതം മക്കാമു ഇബ്രാഹിമിന്റെ അരികിൽ വെച്ചിട്ട് നിസ്കരിക്കുമ്പോഴെല്ലാം അള്ളാഹുവിന്റെ റസൂൽ ഒരു പ്രാർത്ഥനയുണ്ട് ആ പ്രാർത്ഥനയിലെല്ലാം ഉണ്ട് റസൂൽ തിരുമേനിയുടെ ജീവിത വീക്ഷണം ആ പ്രാർത്ഥനയിൽ ഉള്ളടങ്ങിയിട്ടുണ്ട് ആ പ്രാർത്ഥന ഇങ്ങനെയാണ് ഇത്തരമൊരു സാഹചര്യത്തിൽ ഗൾഫ് ജീവിതത്തിലെ വളരെ ഒരു ഘട്ടത്തിൽ നമ്മുടെ മനസ്സിൽ ഈ പ്രാർത്ഥന പിന്നെ കൊടുത്താൽ പോരെ പിന്നെ കൊടുത്താൽ മതി അത് ഇങ്ങനെയൊരു പ്രാർത്ഥനയ്ക്ക് വളരെ പ്രസക്തിയുണ്ട് നിങ്ങൾ ഈ പ്രാർത്ഥന ഒന്നുകിൽ മനഃപ്പാഠമാക്കണം അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോണിലെങ്കിലും നിങ്ങൾ അത് റെക്കോർഡ് ചെയ്യണം കാരണം ആ പ്രാർത്ഥന കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന അനുഭവിക്കുന്നൊരു സാന്ത്വനുണ്ട് അത് അനുഭവിക്കുന്ന ആളുകൾ പറയുന്നതാ ജീവിതത്തിലൊരു വിഷമസന്ധിയിൽ ആ പ്രാർത്ഥന ഒന്ന് നാവ് ഉച്ചരിക്കുമ്പോൾ ആ പ്രാർത്ഥന ഒന്ന് ഓർത്തെടുക്കുമ്പോൾ മനസ്സനുഭവിക്കുന്ന ഒരു പ്രശാന്തതയുണ്ട് കാരണം ആ പ്രാർത്ഥനയുടെ ആശയങ്ങൾ എങ്ങനെയാണ് ആ പ്രാർത്ഥന കേട്ടോളൂ അള്ളാഹമ്മി ഞാൻ നിന്നോട് യാചിക്കുന്നു ഈ മാനൻ എനിക്ക് ഈ മാൻ തരയണമേ എന്ന് എങ്ങനെയുള്ള ഈ മാൻ ആ ഈമാനിന് മൂന്ന് ഗുണങ്ങൾ പറയുകയാണ് രസൂല മൂന്ന് ഗുണങ്ങൾ ഈ മൂന്ന് ഗുണങ്ങൾ ഉണ്ടാകുമ്പോഴേ അത് യഥാർത്ഥത്തിലുള്ള ഈമാൻ ആകുന്നുള്ളൂ ഒന്നാമത്തെ വിശേഷണം യുബാശു കൽബി യുബാശു കൽബി എന്റെ കൽബിൻ്റെ ഉള്ളറകളിലേക്ക് ആഴ്ന്നു ഇറങ്ങിയ ഈമാൻ എൻ്റെ കൽബിൻ്റെ ഉള്ളറകളിലേക്ക് പറ്റിച്ചേർന്ന് കിടക്കുന്ന വേലുകളോട് കൂടിയ ഈ മാൻ ഒരു കാറ്റ് വരുമ്പോഴേക്കൊരു മഴ മരം പുഴങ്ങി വീഴാതിരിക്കാനുള്ള കാരണം എന്താ ഒരുപാട് ഇലകൾ ഉണ്ടായതുകൊണ്ടല്ല ഒരുപാട് ചില്ലകൾ ഉണ്ടായത് കൊണ്ടല്ലോ ഒരുപാട് വേരുകൾ ഉണ്ടായതുകൊണ്ടാണ് എങ്കിൽ അങ്ങനെയുള്ള വേരുകൾ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിലേക്ക് ആഴ്ന്നിറങ്ങിയ വേരുകളോട് കൂടിയ ഈ മാൻ തരണമേന്ന് രണ്ടാമത്തെ വിശേഷണം വഹീനൻ അത് ദൃഢമാകണം നിന്റെ പരീക്ഷണങ്ങളിൽ ഈമാൻ നീ എനിക്ക് തരുന്ന വിഷമങ്ങളിലും ആ ഈമാൻ നീ എനിക്ക് തരുന്ന സന്തോഷങ്ങളിലും ആ ഈമാൻ അതാണ് യഖീൻ മൂന്നാമത്തേത് സ്വാതി സത്യസന്ധമാണോ ഒറ്റക്കാകുമ്പോൾ വേണം കൂട്ടത്തിലാകുമ്പോൾ അത് വേണം എൻ്റെ സ്വകാര്യതകളെപ്പോലെ ശുദ്ധീകരിക്കുന്ന തരത്തിലുള്ളതാകണം ആ ഈമാൻ ലോകത്തൊരു മനുഷ്യനും അത് കാണുന്നില്ലെങ്കിലും ലോകത്തിലൊരു മനുഷ്യനും തിരുത്താനോ അംഗീകരിക്കാനോ അഭിനന്ദിക്കാനോ ഇല്ലാതിരിക്കുമ്പോഴും എൻ്റെ ഈമാൻ എന്നെ സ്വാധീനിക്കണം അതാണ് സ്വാധീ എപ്പോഴും ഒരു ചോയ്സിൻ്റെ മുമ്പിലാണ് നമ്മുടെ ജീവിതം എപ്പോഴും നമ്മുടെ മുമ്പിൽ നമ്മുടെ കമ്പ്യൂട്ടറുണ്ട് അതിൻ്റെ മുന്നിൽ കീബോർഡുണ്ട് നമ്മുടെ കയ്യിൽ മൗസ് ഉണ്ട് ആ കമ്പ്യൂട്ടറിൽ ഇന്റർനെറ്റ് ഉണ്ട് ആ മൗസ് ഉപയോഗിച്ച് ആ കീബോർഡ് ബട്ടൺ അമർത്തിയിട്ട് ആ ഇന്റർനെറ്റ് സംവിധാനം ഉപയോഗിച്ചിട്ട് അള്ളാഹുവിന് ഇഷ്ടമല്ലാത്ത പലതിലേക്കും വേണമെങ്കിൽ നമ്മുടെ കണ്ണുകൊണ്ട് പാപം ചെയ്യാം എന്നാൽ അതേ മൗസ് ഉപയോഗിച്ച് അതേ കീബോർഡ് ഉപയോഗിച്ച് അതേ ഇന്റർനെറ്റ് സംവിധാനം ഉപയോഗിച്ചിട്ട് അള്ളാഹുവിൻ്റെ റഹ്മത്തും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളും അല്ലാഹുവിൻ്റെ പ്രീതിയും ഇഷ്ടവും നമ്മുടെ മേൽ കോരിച്ചൊരിയുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളും ചെയ്യാം ഇതൊരു ചോയ്സാണ് ഈ ചോയ്സ് ഇല്ലാത്ത ഒരു രംഗവും നമ്മുടെ ജീവിതത്തിലില്ല അള്ളാഹുവിൻ്റെ പ്രീതി സമ്പാദിക്കാനോ അള്ളാഹുവിൻ്റെ അപ്രീതി സമ്പാദിക്കാനും പറ്റുന്ന തരത്തിലുള്ള ചോയ്സുകളുടെ നടുവിലാണ് നമ്മുടെ ജീവിതം അവിടെ ഈമാൻ സ്വാധീനിക്കണമെന്നുണ്ടെങ്കിൽ ആ ഈമാൻ സത്യസന്ധമാകണം